ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന്റെ 3 പീസ് സെറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഇതിന്റെ ലൈനിങ് ഒന്നും വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് കേട്ടോ. 850 രൂപയാണ് ഇതൊരു സെറ്റിന് വില വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. 850 രൂപ എന്ന് പറയുന്നത് റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ. ഇനി 10 സെറ്റ് അതിന് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റായി 650 രൂപക്കും ഇത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാന മാർഗമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി വിൽക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. മെറ്റീരിയലിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക.